നമസ്കാരം, കർമ്മ ബിഗ് ബ്രേക്കിംഗ്. മൂന്ന് നൂറ്റാണ്ട് പഴക്കമുള്ള ബ്രിട്ടീഷുകാരന്റെ ക്രിമിനൽ നിയമം ചവറ്റുകുട്ടയിലെറിയുമ്പോൾ കലാപ ആഹ്വാനവുമായി കേന്ദ്ര സർക്കാരിനെതിരെ. പുതിയ നിയമം നടപ്പാക്കില്ലെന്ന് പറഞ്ഞ് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ. വെള്ളക്കാരന്റെ ക്രിമിനൽ നീതി എടുത്തു കളഞ്ഞ മോദിയെ വിരട്ടി രാഹുലും മമതയും. ജൂലൈ മുതൽ വരുന്ന പുതിയ ക്രിമിനൽ നിയമം മൂലം രാജ്യം മറ്റൊരു പൗരത്വ നിയമ കലാപത്തിലേക്കോ? അണിയറയിൽ കർഷക സമരം മോഡൽ കലാപമോ? Breaking report.
ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ ആ, നിയമങ്ങൾ വരികയാണ്. രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ സമയം ജമ്മു കാശ്മീർ അടക്കം പുതിയ ക്രിമിനൽ കോ- ആ, ശിക്ഷാ നിയമങ്ങൾ രാജ്യത്ത് നിലവിൽ വരികയാണ്. ആ, ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ഇത് നടപ്പാക്കി തുടങ്ങിയത്. ആ, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്താണ് എന്ന് ചോദിച്ചാൽ, ആ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബ്രിട്ടീഷുകാരുടെ നിയമം ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ബ്രിട്ടീഷുകാരുടെ കൊളോണിയൽ ഇന്ത്യൻ പീനൽ കോഡ് എടുത്ത് കുട്ടയിലിടുവാനുള്ള ആർജവും ധൈര്യവും ഉണ്ടായ ഒരു ഗവൺമെൻറ്റാണ് നരേന്ദ്രമോദിയുടേത്. കഴിഞ്ഞ രണ്ടാം നരേന്ദ്രമോദി സർക്കാരാണ് നിയമം പാസാക്കി അത് ആ, ആ, നടപ്പിലാക്കിയത്. അത് ഇപ്പോൾ അത് നിലവിൽ വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ കോടതികളും പോലീസ് സ്റ്റേഷനുകളിലും എല്ലാം ഈ നിയമമായിരിക്കും ഇനി നടപ്പിൽ വരിക. എടുത്തു പറയേണ്ടത്, ഇതിനെ ഏഹ്, ഖണ്ഡിക്കുവാൻ ഇതിനെതിരെ ഉള്ള നീക്കങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുന്നു. അത് പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമാണ് ഇതിൻ്റെ മുൻപന്തിയിൽ. നിയമം നടപ്പാക്കരുത് എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ആ, പഴയ നിയമം ബ്രിട്ടീഷ് കൊളോണിസത്തിൻ്റെ അവശിഷ്ടമായിട്ട് ആ, നിലവിൽ ഇരിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡും ഇന്ത്യൻ ആ, ഇന്ത്യൻ എവിഡൻസ് ആക്ടും സി ആർ പി സിയും തന്നെ മതി എന്നാണ് ആ, രാഹുൽ ഗാന്ധിയുടെ നിലപാട്. പ്രധാനമന്ത്രിക്ക് കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് തന്നെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ കക്ഷികളുടെ ആ, സഖ്യം ആ, ഇക്കാര്യത്തിൽ ഗവൺമെന്റിനോട് പുതിയ നിയമം നടപ്പാക്കരുത്, പഴയത് തന്നെ രാജ്യത്ത് നടപ്പാക്കിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നു. ആ, മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസ് ആ, പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിരിക്കുന്നു. ആ, പുതിയ നിയമങ്ങൾ നടപ്പാക്കരുത്, പഴയ നിയമങ്ങൾ തന്നെയാണ് നല്ലത്, പഴയ നിയമങ്ങൾ മതി ഇന്ത്യയെ ഭരിക്കുവാൻ. ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ പീനൽ കോഡും ഇന്ത്യൻ എവിഡൻസ് ആക്ടും സി ആർ പി സിയും മതി എന്നാണ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പാക്കിയ നിയമമാണ് ഇപ്പോഴും ആ, ക്രിമിനൽ ശിക്ഷാ നടപടികളിൽ ആ, തുടരുന്നത്. ചെറിയ ചെറിയ കാല കാലങ്ങളായിട്ടുള്ള അമെൻഡ്മെൻറ്റുകൾ, ചില ഭേദഗതികൾ ഒഴിച്ചാൽ ഇതിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ രണ്ടും മൂന്ന് നൂറ്റാണ്ട് മുമ്പ് ബ്രിട്ടീഷുകാർ ഈ നിയമം ഇന്ത്യയിൽ വിസർജിച്ച് പോയതിനു ശേഷം ബ്രിട്ടൻ മാറി, ലോകം മാറി, പാശ്ചാത്യ രാജ്യങ്ങൾ എല്ലാം തന്നെ മാറി, അമേരിക്ക മാറി, അവരെല്ലാം ഈ നിയമങ്ങളൊക്കെ ഉപേക്ഷിച്ചു പുതിയ നിയമത്തിലേക്ക് കടന്നിരിക്കുന്നു. അതേസമയം അവർ ഉപേക്ഷിച്ച നിയമങ്ങൾ അതായത് പോലീസിനെ സാറെന്ന് വിളിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ സാർ, അതൊക്കെ ബ്രിട്ടീഷുകാർ ഉദാഹരണം പറയുന്നതാണ്. ബ്രിട്ടീഷുകാർ ഇവിടെ ഉപേക്ഷിച്ചു പോയിട്ടുള്ള വിസർജ്യ വസ്തുക്കളാണ്. ആ വിസർജ്യ വസ്തുക്കൾ സർ വിളിയാണ് ഇപ്പോഴും ഇന്ത്യക്കാർ തുടരുന്നത്. പക്ഷേ ഈ സർ വിളികളൊക്കെ ബ്രിട്ടീഷുകാർ എടുത്തു മാറ്റി പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അവർ മിസ്റ്ററാക്കിയിരിക്കുന്നു എന്നത് ഇന്ത്യൻ ജനതയോ ഇന്ത്യയെ സർ എന്ന് വിളിക്കുമ്പോൾ സുഖിക്കുന്ന നേതാക്കളോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരോ ഒന്നും അറിയത്തില്ല. നമ്മൾ എവിടെ ചെന്നാലും പോലീസുകാരെയും തൊപ്പിയിട്ടവരെയും വെള്ളക്കോളറുകാരെയും ഒക്കെ സാർ എന്ന് വിളിച്ച് തൊഴുതു നിൽക്കുമ്പോൾ സർ അല്ല മിസ്റ്റർ എന്ന് വിളിക്കണം, അല്ലെങ്കിൽ അവരുടെ പേര് വിളിക്കണം എന്നാണ് പുതിയ ബ്രിട്ടീഷിൻ്റെയും പാശ്ചാത്യ നിയമങ്ങളും. അത് ലോകം മാറുന്നത് നിയമ നിയമത്തിലൂടെ ഇന്ത്യ അറിയുന്നില്ല. ബ്രിട്ടീഷുകാർ കാഷ്ടിച്ചു വെച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള നിയമങ്ങൾ അതിൽ അടയിരിക്കണം എന്നാണ് പ്രതിപക്ഷവും കോൺഗ്രസും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പുതിയ നിയമം നടപ്പാക്കുന്നതിനെതിരെ വലിയ വെല്ലുവിളികൾ ഇപ്പോൾ ഉയരുകയാണ്. ജൂലൈയിൽ മുതൽ നടപ്പാക്കുന്ന പുതിയ നിയമം അനുവദിക്കില്ല എന്നാണ് ലോയേഴ്സ് കോൺഗ്രസിൻ്റെ law All India Lawyers Union പറഞ്ഞിരിക്കുന്ന അഭിഭാഷകരുടെ സംഘടനയാണ്. അത് Stop implementation of Bharatiya Nyaya Sanhita, Bharatiya Nagarik Suraksha Sanhita, Bharatiya Evidence Act, ഇതെല്ലാം ഇപ്പോൾ നിർത്തിവെക്കണം എന്നാണ് ഇവർ പറയുന്നത്. ഇതിന് ഉപ പിന്തുണയുമായിട്ട് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ സഖ്യവും ഒക്കെ തൃണമൂൽ കോൺഗ്രസും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് രാജ്യത്ത് അസ്ഥിരതയുണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു മറ്റൊരു കർഷക കലാപത്തിൻ്റെയും അല്ലെങ്കിൽ ജവാന്മാരുടെ നിയമം പരിഷ്കരിച്ചപ്പോൾ അവിടെയുണ്ടായ അസ്വസ്ഥതയും അതുപോലെ പൗരത്വ നിയമ ഭേദഗതിയും ഇതുപോലെയൊക്കെ വലിയ ഒരു കലാപത്തിലേക്ക് രാജ്യത്തെ തള്ളിവിടുവാൻ രാജ്യത്തിൻ്റെ പുറമേ നിന്നുള്ള ശക്തികൾ ഉള്ള ഒരു അവരെ കൂട്ടുപിടിച്ചുള്ള ഒരു നീക്കം തന്നെ അന്തർധാരയിൽ നടക്കുന്നു. നമുക്കറിയാം, കർഷക കലാപം അത് പ്ലാൻ ചെയ്തത് കനഡയിൽ നിന്നാണ്. അതുപോലെ സി എ കലാപം പ്ലാൻ ചെയ്തത് അത് പാശ്ചാത്യ ശക്തികളിൽ നിന്നും അതുപോലെ ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമാണ്. ഇതൊക്കെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, പാശ്ചാത്യ നിയമങ്ങൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്ത്യയിൽ നിന്നും നീക്കം ചെയ്യുവാൻ തുടങ്ങുമ്പോൾ ഇത്തരം വിദേശ ശക്തികൾ തന്നെ ഫണ്ട് അവരുടെ ഫണ്ട് അവർ അല്ലെങ്കിൽ അവരുടെ പിന്തുണയോടുകൂടി തന്നെ അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിച്ച് വീണ്ടും പാശ്ചാത്യ കൊളോണിസത്തിൻ്റെ കാഷ്ടം ഇന്ത്യക്കാരൻ്റെ തലയിൽ തന്നെ ഇരിക്കണം എന്നുള്ള ശാഠ്യം കാണുന്നു. ഇതിനൊക്കെ ഇത് ഇതിനെ നമ്മൾ കണക്കാക്കേണ്ടത് പുതിയ നിയമം, ഇന്ത്യയുടെ നിയമം, ഇന്ത്യ ആവിഷ്കരിക്കുന്ന ഇന്ത്യയുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള ഇന്ത്യയുടെ സംസ്കാരത്തിനനുസരിച്ചുള്ള പുതിയ നിയമം അത് പറയുന്നത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. പഴയ നിയമത്തിൽ പ്രധാനമായിട്ടും എല്ലാവർക്കും വാഹനമുള്ളവരാണ്, വാഹനം അപകടത്തിൽപ്പെടാറുണ്ട്. ഇത്തരത്തിൽ വാഹനം ഒരച്ചോ തട്ടിയോ ഉരസിയോ പോയിട്ടുണ്ട് എങ്കിൽ ഇത്തരം ആളുകൾക്ക് നിലവിൽ കൊടുക്കുന്നത് അവർ നിർത്താതെ പോയി, നിർത്താതെ പോയതിന് ശേഷം പിന്നീട് അവരെ പിന്തുടർന്ന് അല്ലെങ്കിൽ പിന്നീട് നാളുകൾക്ക് ശേഷം അവരെ തിരിച്ചറിഞ്ഞ് അവൾക്ക് അവർക്കെതിരെ കേസുകൾ കൊടുക്കുമ്പോൾ നിലവിൽ പോലീസ് ചാർജ് ചെയ്യുന്ന കേസ് വെറും ഒരു അഞ്ഞൂറ് രൂപ പിഴ അല്ലെങ്കിൽ ഒരു പോലീസ് കേസ് എന്നതാണ്. ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. ഹിറ്റ് ആൻഡ് റൺ, അതായത് മുട്ടിയിട്ട് നിർത്താണ്ട് പോവുക, ഒരസിയിട്ട് നിർത്താണ്ട് പോവുക, ഇത്തരം കേസുകളിൽ പത്ത് കൊല്ലം കഠിന തടവാണ്. ജാമ്യമില്ല. അവർക്ക് ജാമ്യം ഏത് കോടതിയിൽ ചെന്നാലും കൊടുക്കില്ല. ഒരസ് ഒരു വാഹനത്തിൽ ഒരസിയിട്ട് മറ്റൊരു വാഹനം കടന്നു കളഞ്ഞാൽ പോലും പത്ത് കൊല്ലം കഠിന തടവാണ്. അപകടമുണ്ടാക്കിയിട്ട് അധികാരികളെ അറിയിക്കാണ്ട് പോവുക, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഇരകളെ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കാതെ അവരെയും അറിയിക്കാതെ പോവുക. നിലവിൽ അഞ്ഞൂറ് രൂപ ഫൈനും കേസും ഒക്കെ മാറുകയാണ്. മറ്റ് ഇതൊക്കെ കൊളോണിസ്റ്റ് ചിന്താഗതിയിൽ നിന്ന് വന്ന പണമുള്ളവർക്കും കയ്യൂക്കുള്ളവർക്കും മുട്ടിയിട്ടും തട്ടിയിട്ടും ഒരസിയിട്ടും ഒക്കെ പോയാലും ചോദിക്കാൻ ആരുമില്ല. ആ കൊളോണിസം സർ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ അത്തരം ഉന്നതർ ഒക്കെയാണ് ഇത്തരം റോഡിൽ കയ്യൂക്കും കാര്യപ്രാപ്തിയും കാണിക്കുന്നത്. അത്തരം നിയമങ്ങളൊക്കെ ലോകം മുഴുവൻ മാറ്റിയിട്ടും ഇന്ത്യ മാറ്റിയിട്ടില്ല. അതുപോലെ തന്നെ സ്വവർഗരതിയും വിവാഹേതര ബന്ധവും ഈ ഇനി കുറ്റകരമല്ല. ഇത് കുറ്റകരമാക്കണമെന്നും പത്ത് കൊല്ലം ഇത്തരക്കാരെ കഠിന തടവിന് വിധിച്ച് ജയിലിലിടണം എന്നുമാണ് പാർലമെന്ററി കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം കൊടുത്തത്. പക്ഷേ നരേന്ദ്രമോദിയും ക്യാബിനറ്റും ഇത് ശരിയല്ല. സ്വതന്ത്രമായിട്ട് ചിന്തിക്കുമ്പോൾ ലോകം മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് സ്വവർഗരതിയും വിവാഹേതര ലൈംഗിക ബന്ധവും കുറ്റകരമല്ല. പത്ത് കൊല്ലം പോയിട്ട് ഒരു കൊല്ലം പോലും ഒരു ദിവസം പോലും ഇവരെ ശിക്ഷിക്കരുത്. നിയമം അവർക്ക് അനു അതിന് അനുവദിക്കുകയാണ് പുതിയ നിയമത്തിൽ. വിവാഹേതര ബന്ധം പവിത്രമായി കാണണമെന്നും ഇന്ത്യൻ സമൂഹത്തിൽ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും ലിംഗഭേദം പാലിക്കേണ്ടതുണ്ടെന്നും പാർലമെന്ററി കമ്മിറ്റിയുടെ അംഗീകാരം നരേന്ദ്രമോദി നേരിട്ട് ഇടപെട്ടാണ് ഇത് മാറ്റിയത്. നരേന്ദ്രമോദിയുടെ അഭിപ്രായത്തിന്റെ ചുവട് പിടിച്ചാണ് വിവാഹേതര ബന്ധം കുറ്റകരമാക്കാതിരിക്കുന്നതും സ്വവർഗ ലൈംഗികത ക്രിമിനൽ കുറ്റമാക്കാതിരിക്കുന്നതും ഇത് എടുത്തു പറയേണ്ടതുണ്ട്. I P സിക്കും സി ആർ പി സിക്കും ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് ബദലായിട്ട് മൂന്ന് പുതിയ നിയമങ്ങൾ ഇന്ത്യൻ പരിസ്ഥിതി, ഇന്ത്യയുടെ സാംസ്കാരിക തനത് നിയമങ്ങളായിട്ട് രംഗത്ത് വരുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പോലീസിലെ അഴിമതിക്ക് ഏറ്റവും കൂടുതൽ തടയാനുള്ള സൗകര്യങ്ങളുണ്ടാക്കുന്നുണ്ട്. പോലീസുകാരെ അഴിമതിയിലേക്ക് കൊണ്ടുപോകാതെ കിട്ടുന്ന ശമ്പളം വാങ്ങി മാന്യമായിട്ടുള്ള ശമ്പളം, ഏറ്റവും ഒരു മധ്യനിര സർക്കാർ ഉദ്യോഗസ്ഥരെക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്നവരാണ് പോലീസുകാർ. അവർക്ക് എന്നിട്ടും കൈക്കൂലി വാങ്ങിയിട്ടാണ് അവരുടെ വീട്ടു ചെലവുകളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നതെന്നൊക്കെ നാട്ടുകാർ പറയുന്നു. ഇതൊന്ന് ജനങ്ങൾക്കറിയാം എന്തൊക്കെയാണ് ഇതിനകത്തെ സത്യാവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. ഇത്തരം രീതിയിലുള്ള പോലീസിൻ്റെ ഇടപെടലുകൾ നീതിന്യായ വ്യവസ്ഥയിലും അല്ലെങ്കിൽ അന്വേഷണത്തിലുമുള്ള കൈകടത്തലുകൾ തടയും. സീറോ എഫ് ഐ ആർ എന്നുള്ള ഒരു ആവിഷ്കാരം പുതിയ നിയമത്തിലുണ്ട്. സീറോ എഫ് ഐ ആർ എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് ഒരു നീതി നിഷേധം നമുക്കുണ്ടായി. നമ്മൾ കണ്ണൂരിലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു.
കണ്ണൂരിലെ പോലീസ് പറയുകയാണ്, ഇത് എൻ്റെ പരിധിയിലല്ല, നിങ്ങൾ പോയി കൊല്ലത്ത് കൊണ്ട് പരാതി കൊടുക്കൂ. ഈ പരാതിക്കാരൻ സംസ്ഥാന ഒരു രാജ്യം പൗരന് ഉറപ്പ് നൽകുന്നതാണ് നീതിയും സമാധാനവും സുരക്ഷിതത്വവും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നീതി ഉറപ്പാക്കുവാൻ വേണ്ടി ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിൽ പരാ പൗരന് പരാതി കൊടുക്കാം. ആ പരാതി സീറോ എഫ് I ആറിൽ രജിസ്റ്റർ ചെയ്ത് ഈ കണ്ണൂരിലെ പോലീസുകാരൻ ഇനി മുതൽ അത് കൊല്ലത്തേക്ക് അത് കൊണ്ടക്കൊടുത്ത് കൊല്ലത്ത് അത് അന്വേഷണം നടത്താൻ. പരാതിക്കാരൻ്റെ ഭാഗം ജോലിയല്ല അന്വേഷണവും നീതി നടപ്പാക്കലും, അത് പോലീസിൻ്റെ ജോലിയാണ്. സീറോ എഫ് I R അതാണ് സീറോ എഫ് I R നടപ്പാക്കും. അതുകൊണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ എഫ് I R ആണ്. ഈ എഫ് I R ഏതൊരു പൗരനും ഇനി സബ്മിറ്റ് ചെയ്യാം. ഓൺലൈനിൽ കയറി നമ്മൾക്കെതിരെ ഒരു നീതി നിഷേധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ എഫ് I R file ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം നരേന്ദ്രമോദി ഒരുക്കി തന്നു. ഇതൊക്കെ ഈ പുതിയ നിയമത്തിന്റെ പ്രത്യേകതകളാണ്. പോലീ അതുപോലെ തന്നെ ഒരു കേസ് അന്വേഷണം പോലീസ് നടത്തുകയാണെങ്കിൽ എന്ത് കേസ് അന്വേഷണം ആയിക്കോട്ടെ, അതെല്ലാം ആദ്യം മുതൽ അവസാനം വരെ ആ അന്വേഷണം വീഡിയോയിൽ ചിത്രീകരിക്കണം. അത്തരം വീഡിയോകൾ എഡിറ്റ് ചെയ്യുവാൻ പാടില്ല, മുറിച്ചു നീക്കുവാൻ പാടില്ല, കൂട്ടിച്ചേർക്കാൻ പാടില്ല. ഇതൊക്കെ പോലീസിനെ അഴിമതിയിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള ഒരു പൗരന്റെ ഭരണഘടന ഉറപ്പ് നൽകുന്ന ജീവനും സ്വത്തും സംരക്ഷിക്കുവാൻ അതിൻ്റെ കാവലാളായിട്ട് നിൽക്കുന്ന പോലീസുകാരനെ അഴിമതിയുടെ, കൈക്കൂലിയുടെ, കൈയിട്ടുവാരലിൻ്റെ ഒക്കെ ചെളിക്കുണ്ടിൽ നിന്നും രക്ഷിക്കുന്ന ഒരു പുതിയ നിയമമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം നിയമങ്ങൾക്കെതിരെ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നു, നടപ്പാക്കരുതെന്ന് പറയുന്നു. അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് മമതാ ബാനർജി കത്തെഴുതി ഒരു കാരണവശാലും നടപ്പാക്കരുത്. ഇപ്പോൾ ലോയേഴ്സ് കോൺഗ്രസിനുമായി ബന്ധപ്പെട്ട ചില ആളുകൾ അവരുടെ ദേശീയ സംഘടന പറയുകയാണ്, കോടതികൾ ബഹിഷ്കരിക്കൂ, നിയമം ഈ പുതിയ നിയമം നടപ്പാക്കാൻ അനുവദിക്കാതിരിക്കുക. കോടതികൾ നടന്നിട്ടില്ല എങ്കിൽ ഇവിടെ ആർക്കാണ് കുഴപ്പം? രാജ്യം ഇടിഞ്ഞു വീഴുകയില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. ഇത്തരം കോടതി സംവിധാനങ്ങൾ, വക്കീലുമാർ കോടതികൾ ഇതിന്റെ പേരിൽ ബഹിഷ്കരിച്ചാൽ ആർക്കും ഒരു നഷ്ടവുമില്ല. അവരുടെ കാശ് പോയി, അവരുടെ ഫീസ് പോയി. ഇതൊരു അവശ്യ സംവിധാനം ആയിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. മെഡിക്കൽ പ്രൊഫഷൻ പോലെ, ആംബുലൻസ് പോലെ, അല്ലെങ്കിൽ ഭക്ഷണം പോലെ, ഇത്തരം പാല്, പത്രം, ഇത് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ പോലെ ഒരു അവശ്യ സംവി സംവിധാനവും ഒരു സർവീസുമായിട്ട് കോടതികളെ വ്യാഖ്യാനിച്ചിട്ടില്ല. അതുകൊണ്ട് അഭിഭാഷകർ പുതിയ നിയമത്തിന്റെ പേരിൽ ആരെങ്കിലും പണിമുടക്കി വീട്ടിലിരുന്നാൽ അവരുടെ കാശ് പോയി, സമൂഹത്തിൽ ഒന്നും സംഭവിക്കില്ല. ഒരു കേസ് എത്ര നീണ്ടുപോയാലും അതിൻ്റെ ഒരു ഭാഗത്ത് നഷ്ടവും ഒരു ഭാഗത്ത് ലാഭവും ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ഇരുപത് വർഷവും മുപ്പത് വർഷമൊക്കെ പഴക്കമുള്ള കേസുകൾ ഇപ്പോഴും കോടതികളിൽ കിടക്കുന്നുണ്ട്. എന്നിട്ടും ലോകം ഇന്ത്യയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ കോടതികൾ ബഹിഷ്കരിച്ചാൽ അഭിഭാഷകർക്ക് നഷ്ടം, സമൂഹത്തിൽ കാര്യമായ ഒരു ചലനവും വലിയ ഇടിഞ്ഞു വീഴ്ചകളും ഒന്നും ഉണ്ടാവുകയില്ല. എന്താണെങ്കിലും വലിയൊരു കലാപത്തിന്റെ കൂട്ടമണി അടിക്കൽ എവിടെയോ നടക്കുന്നുണ്ട്. പൗരത്വ നിയമത്തിനെതിരായിട്ടുള്ള കലാപവും അതുപോലെ തന്നെ പിന്നെ കർഷക കലാപത്തിനും അനുസൃതമായിട്ടുള്ള രീതിയിൽ വിദേശ ഇടപെടലുകൾ ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അതിന്റെ സൂചനകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. News desk. അക്രമകാരികൾ പുതിയ നിയമത്തിൽ ഭയക്കുന്നത് സായുധ കലാപം, അട്ടിമറികൾ, വിഘടനവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ പരമാധികാരത്തിനും ഐക്യത്തിനും അഖണ്ഡതയ്ക്കും അപകടമുണ്ടാക്കുന്ന ഏത് രീതിയിലുള്ള പ്രവർത്തനവും കുറ്റകരമാണ്. ഇതിനകത്ത് രാജ്യദ്രോഹം എന്നുള്ള ഒരു ശിക്ഷ അല്ലെങ്കിൽ അങ്ങനെ ഒരു വകുപ്പ് പുതിയ നിയമത്തിൽ നിന്നും എടുത്തുമാറ്റി രാജ്യദ്രോഹത്തിന് പകരം ചേർത്തിരിക്കുന്നത് സായുധ കലാപം, ഏതെങ്കിലും തരത്തിൽ സർക്കാരുകളെ അട്ടിമറിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ, വിഘടനവാദ പ്രവർത്തനങ്ങൾ, ഇന്ത്യയുടെ പരമാധികാരത്തിനും ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഇന്ത്യ എന്ന ശരീരത്തെ ഈ കട്ടിംഗ് സൗത്തൊക്കെ പോലുള്ള അപകടകരമായിട്ടുള്ള തീവ്രവാദികൾ നടത്തുന്ന അത്തരം പ്രചരണങ്ങൾ നടത്തിയാൽ ഇത്തരക്കാരെ ഇരുപത് വർഷമെങ്കിലും ശിക്ഷിക്കാനുള്ള നിയമം പുതിയ നിയമത്തിലുണ്ട്. ഇത് കുറ്റകരമാണ്. ഇതിന് ജീവപര്യന്തം തടവ് ശിക്ഷ അല്ലെങ്കിൽ ജീവിത കാലം അവസാനം വരെ തടവ് കൊടുക്കുന്ന ഒരു ശിക്ഷയാണ് പുതിയ നിയമത്തിൽ പ്രതിപാദിക്കുന്നത്. കട്ടിംഗ് സൗത്തുകാരുടെ വക്താക്കളൊക്കെ പ്രത്യേകം സൂക്ഷിച്ചോ. കൊച്ചിയിൽ കട്ടിംഗ് സൗത്ത് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരാളെ കഴിഞ്ഞ ദിവസമാണ് ആർ എസ് എസിന്റെ പ്രവർത്തകർ കൊച്ചി വിമാനത്താവളത്തിൽ ഇട്ട് കുഞ്ചിക്കിടിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ പരിക്കോടെ അയാളെ ഓടിച്ചത്. ഇവരൊക്കെ സൂക്ഷിച്ചോളുക. ഇനി ഇത്തരം പരിപാടികളുമായിട്ട് നടന്നാൽ ഇരുപത് കൊല്ലം ജയിലോ ജീവിതാവസാനം വരെ ജയിലോ കിട്ടുന്നതാണ് പുതിയ നിയമത്തിൽ. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ പുതിയ നിയമത്തെ ഭയക്കുകയാണ്, എതിർക്കുകയാണ്. കൂട്ടബലാത്സംഗം, ബലാത്സംഗത്തിന്റെ ശിക്ഷ പുതിയ നിയമത്തിൽ ഇരട്ടിയാക്കിയിരിക്കുന്നു. കൂട്ടബലാത്സംഗത്തിന് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് വർഷം തടവെങ്കിലും കൊടുക്കണം എന്നാണ്, അല്ലെങ്കിൽ ജീവിതാവസാനം വരെ ജീവപര്യന്തം തടവ് കൊടുക്കണമെന്നാണ് പുതിയ നിയമത്തിലുള്ളത്. പുതിയ നിയമത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ കുറ്റകൃത്യങ്ങൾ, കൊലപാതകങ്ങൾ, രാജ്യത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്കുള്ള ശിക്ഷകൾ ഇരട്ടിയോ അല്ലെങ്കിൽ അതിന്റെ എത്രയോ ഇരട്ടിയോ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ എതിർപ്പുകൾ പ്രതിപക്ഷ കക്ഷികളിൽ നിന്നും ഇപ്പോൾ വരികയാണ്. ചില കുൽസിത കക്ഷികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങളാണ് പുതിയ നിയമത്തെ പരാജയപ്പെടുത്തുവാൻ പൗരത്വ നിയമ ഭേദഗതിക്കും കർഷക കലാപവും ഉണ്ടാക്കിയതുപോലുള്ള ഒരു ശ്രമം ഇപ്പോൾ രാജ്യത്ത് നടക്കുകയാണ്. ക്രിമിനൽ നിയമങ്ങളായിട്ടുള്ള ഭാരതീയ ന്യായ സംഹിത് പുതിയ നിയമങ്ങളാണ്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത്, ഭാരതീയ സാക്ഷ്യ അധീനം അധീനിയം എന്നീ യഥാക്രമം I P C, C R P C, Indian Evidence Act എന്നിവയ്ക്ക് പകരമായിട്ട് ജൂലൈ ഒന്ന് മുതൽ നിലവിൽ വന്നു, അല്ലെങ്കിൽ നിലവിൽ വരും. സാങ്കല്പിക വിദ്യയും കാര്യക്ഷമമായ മറ്റും കാര്യക്ഷമമായിട്ടുള്ള പങ്ക് കുറ്റകൃത്യങ്ങളിൽ ഇപ്പോൾ നടപ്പാക്കുകയാണ്. സീറോ എഫ് ഐ ആർ ഇതാണ് പോലീസിന്റെ എല്ലാവിധമായിട്ടുള്ള കൈക്കൂലി വാങ്ങൽ. നമ്മൾക്കറിയാം, ഒരു അപകടമുണ്ടായാൽ സ്റ്റേഷനിൽ ചെന്നാൽ, ഒരു പരാതിക്കാരൻ ചെന്നാൽ ഇടിച്ചു പിഴിഞ്ഞ് കുത്തിപ്പിഴിഞ്ഞ് ഇവന്മാരെല്ലാം കൈക്കൂലിയും കഴിയുന്നത്ര പൈസയും വാങ്ങും. ഒരു അപകടമുണ്ടായാൽ പരാതിക്കാരൻ പരാതിക്കാരൻ്റെ അടുത്ത് ഒരു എഫ് ഐ ആർ ഇടുന്നതിന് തുടങ്ങി അന്വേഷണം നടത്തുന്നതിന് വരെ ഈ കാ കാക്കിയിട്ട ഇങ്ങനെയുള്ള കാപാലികന്മാർ കാശ് വാങ്ങി കീശത്തള്ളും. അതുപോലെ തന്നെ പരാതിക്കാരൻ ഒരു പരാതി കൊടുത്താൽ പ്രതിയെ പിടിക്കാൻ പോകാൻ Innova car, A C hotel, ഭക്ഷണം, കൈക്കൂലി, കൈമടക്ക് ഇതെല്ലാം കൊടുക്കണം. ഇതൊക്കെ ഇനി മാറുകയാണ്.